കുട്ടികളുടെ കണ്ണേറ്, കരിനാക്ക്, പക്ഷിദോഷം, പറവദോഷം തുടങ്ങിയവ പാടിയകറ്റുന്ന പാട്ടാണ് നാവേറുപാട്ട്. ശ്രീ മഹാദേവന്റെ ശ്രീകുടം കൊണ്ടു ഞാൻ പൂരം നക്ഷത്രം തീണ്ടിപ്പിറന്ന നന്ദൂട്ടന് നാവേറു പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടെ നാവേറു പാടുന്നേ. മിറ്റത്ത് ഉണ്ണീടെ പറ്റടി കാണാനും കാലേ ചെറുപ്പത്തിൽ കാണാൻ കൊതിച്ചമ്മ. പെറ്റോരോ നാൾ തൊട്ട് ആറാം മാസ തിങ്കൾ ഇട്ടോരു പേരാണ് നന്ദൂട്ടനിന്ന്. അമ്മയ്ക്കു ഈരാണ്, അച്ഛന് പൊന്നാണ്, മുത്തശ്ശി വീട്ടോർക്കും അരുമക്കീടാവാണ്. നാവേറു പാടുന്ന നേരത്ത് നാഗങ്ങളും ദേവകുലങ്ങളും ഉണര് ഉണര്. പക്ഷിദോഷങ്ങളും പറവദോഷങ്ങളും പിള്ളോർ പീഡകളും പാടിയൊഴിക്കുന്നേ. നാഗശാപങ്ങളും കണ്ണീറും കരിനാക്കും നിജദോഷങ്ങളും പാടിയൊഴിക്കുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടെ നാവേറു പാടുന്നേ. ഓമന നാവേറു പാടുന്നേ, ഓമന ഉണ്ണീടെ നാവേറു പാടുന്നേ. ഒരു നാക്ക് വിളക്ക് തൂക്കുവിളക്ക് നാല് തിരിയിട്ട് വാഴ്ത്തുന്ന നേരം താനും തറവാടും സന്തതിയും കുന്നത്ത് വച്ച വിളക്ക് പോലെ വാഴ്ക നാഗരാജാക്കളെ നാഗകന്യാക്കളെ.